ഇതിന് സൗണ്ട് എഫക്റ്റ് വരും അല്ലേ?
ആ സമയം അതുകൂടെ വരുമ്പോഴേ ആ ഒരു ആ ഒരു എഫക്റ്റ് കിട്ടും.
ആ
ഇപ്പോൾ വെച്ചാൽ ഫർ ക്ലോത്ത് എന്ന് വെച്ചാൽ നമ്മൾ മേടിച്ചുകൊണ്ട് വന്ന് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ഡി ഫർ ക്ലോത്ത് എന്ന് വെച്ചാൽ ഇത് തുണിയാണ്
ശരി അണ്ണാ, ഇത് ഇതെന്താ സംഭവം? ഇത് ആ ഹാ തുണിയാ. ഉത്സവാഘോഷങ്ങൾക്ക് മിഴിവേകുന്നതാണ് നിശ്ചല ദൃശ്യങ്ങൾ. ഫ്ലോട്ട് നിർമ്മാണം എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കഴിവ് തന്നെയാണ്. കൊല്ലം പെരുനാട് സ്വദേശിയായ ശിവജി എന്നൊരു കലാകാരനെയാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്.
ക്ലേക്കകത്ത് ചെയ്യുന്നത്. ഇത് കണ്ടോ, ഇത് ക്ലേ ആണ്.
ആ ഹാ
ഇതുപോലെ സ്കർട്ട് അടിച്ച് നമ്മൾ ഈ ക്ലേ ഇങ്ങനെ സെറ്റ് ചെയ്ത് വള്ളിക്ക് വരിഞ്ഞ് ഒരു ഏകദേശം രൂപ. അതിനുശേഷം നമ്മൾ കറക്റ്റ് ഷേപ്പിൽ ചെയ്തതിന് ശേഷം ഇതിനകത്ത് ഫൈബർ അപ്ലൈ ചെയ്യും. ഫൈബർ അപ്ലൈ ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഒരു മോൾഡ് എടുക്കുക. അതായത് ഏകദേശം ഇതുപോലെ ഇത് മോൾഡാണ്. ഇത് കണ്ടോ, ഇതുപോലെ ഞങ്ങൾ കഴിഞ്ഞ വർഷം ചെയ്ത ഒരു ഐറ്റമാണ്.
ആ ഹാ ഹാ
ഇതുപോലെ മോൾഡായി കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് എത്ര കോപ്പി വേണമെങ്കിലും എടുക്കാം.
എടുക്കാൻ പറ്റും.
ആ പക്ഷെ ഇങ്ങനെ ചെയ്യാം. ഒരിക്കലും നമുക്ക് ഫൈബറിന് ചെയ്യുമ്പോൾ നമുക്ക് ഒന്ന് ക്ലേക്കകത്തോ പ്ലാസ്റ്റിനകത്തോ ചെയ്യുന്നതല്ലാതെ ഫൈബർ വെറും മെറ്റീരിയൽ മാത്രമാണ്.
ആ ആ
നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ ചെയ്തെടുക്കുക ഇത്.
ഓ ശരി ശരി ശരി.
ആ അല്ല, നമ്മൾ ക്ലേ സീസണാകുമ്പോൾ എവിടുന്നേലൊക്കെ ഒപ്പിച്ച് ഇങ്ങനെ ചെയ്തെടുക്കുക.
ക്ലേ ഇവിടെ ഉണ്ടോ? നമ്മൾ
ഒരിക്കലും ഫൈബറിനകത്ത് നമുക്കിങ്ങനെ ചെയ്യാൻ ഒക്കത്തില്ല.
ആ ഹാ ഹാ
നമ്മളിതുപോലെ രൂപം ചെയ്തതിന് ശേഷം നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച്
ചെയ്തെടുക്കുക.
അതുപോലെ ചെയ്തെടുക്കുക. ആ
ഇതിപ്പോൾ എവിടത്തേക്ക് ചെയ്യാനാ ഇത്
ഇതിപ്പോൾ തിരുവനന്തപുരം തിരുവനന്തപുരത്തേക്ക് കൊടു കൊടുത്തുവിടുക.
ഓർഡറാ? ആ ഹാ ആ ഹാ
ആ ഇതിപ്പോൾ ഓർഡറാണ്. ആ മാല തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പോളിഫോം ഷീറ്റാണ്.
ഓ ഹോ
അതിനകത്ത് നമ്മൾ അയൺ വെച്ച് വരച്ച് ഡിസൈൻ ചെയ്ത് ഗോൾഡ് പെയിൻ്റ് അടിക്കുക.
ആ
കാണുമ്പോൾ മാലയാണ്, പക്ഷെ അതിനകത്ത് നമ്മളങ്ങനെ ചെയ്തേ ഒക്കത്ത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ
ഇനി അതിനകത്ത് ഗോൾഡിൻ്റെ പെയിൻ്റ് ഉണ്ടല്ലേ?
ആ ഗോൾഡ് പെയിൻ്റ് അടിച്ചിരിക്കുക.
ആ ഹാ ചെയ്ത് ചെയ്ത് ചെയ്തിട്ടുണ്ട്.
അത് ചെയ്ത് ഞാൻ ആ അതുപോലെ ഓരോന്നും അതുപോലെ തന്നെ.
ഓ ശരി.
ഇപ്പം ഇതിനകത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതുപോലെ നമ്മളത് സൗണ്ട് സൗണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഈ ഒരു സാധനം ഇപ്പം ഈ സിംഹത്തിൻ്റെ തല ചലി ഇങ്ങനെ ചലിക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു ഗർജനം, ഈ സൗണ്ട് നമ്മൾ ആ ടൈമിങ്ങിനനുസരിച്ച് നമ്മൾ നമ്മൾ കമ്പ്യൂട്ടറിനകത്ത് ചെയ്യുന്നതാണ്.
ഇതിനെല്ലാം സൗണ്ട് നമ്മൾ തന്നെയല്ലേ കൊടുക്കുന്നത്? നേരത്തെ പറഞ്ഞ പോലെ.
സ്റ്റുഡിയോ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഈ പറയുന്ന കണക്ക് ഇങ്ങനെ കിട്ടത്തില്ല. അത് ഓരോ ഓൾറെഡി ഒരു സാധനം ചെയ്ത് തരത്തുള്ളൂ. പക്ഷേ നമ്മൾ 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 ചെയ്യുന്നൊരു ഐറ്റം ഈ ടൈമിങ്ങിനനുസരിച്ച് നമ്മൾ ചെയ്ത് വെക്കത്തുള്ളൂ. എന്നുവെച്ചാൽ കംപ്ലീറ്റ് എഡിറ്റിങ്, സംഭാഷണം ഇതെല്ലാം നമ്മൾ ചെയ്ത് വെക്കൂ. അല്ല അവരെന്ന് വെച്ചാൽ ഓൾറെഡി ഒരു പാറ്റേൺ ചെയ്ത് നിർത്തുക.
ഇപ്പോൾ ആണോ സിസ്റ്റം ഉണ്ടോ അതൊക്കെ ചെയ്യാനായിട്ട്?
ആ സിസ്റ്റം വീട്ടിൽ വീടിൻ്റെ വീട്ടിലുണ്ട്, ചെറിയ സ്റ്റുഡിയോ സെറ്റപ്പ് ഉണ്ട്.
സൗണ്ട് സിസ്റ്റം എല്ലാം ഉണ്ട് ഉണ്ട്.
ആ
ഇതൊക്കെ എങ്ങനെയാ പഠിച്ചെടുത്തത് ശരിക്കും പറഞ്ഞാൽ?
ഈ ഫീൽഡിലിറങ്ങി അവസാനം പഠിക്കേണ്ടി വന്നത്.
വന്നു.
അത് ശരി.
സത്യം പറയാം, അല്ലേ ഒരിക്കലും അത് ചെയ്യത്തില്ല.
ആ
കാരണം വെച്ച് കഴിഞ്ഞാൽ കമ്പ്യൂട്ടർ പോലും അങ്ങനെ മേടിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റുഡിയോ ചെന്ന് കഴിഞ്ഞാൽ ഇവർക്ക് ചെയ്യാൻ പാടാണ്, ആ
പാടാ, നമ്മുടെ ഇഷ്ടം അനുസരിച്ച് കിട്ടത്തില്ല.
കിട്ടത്തില്ല, തരത്തില്ല. നമ്മൾ ചെന്ന് കാല് പിടിക്കണം ഇവരെ.
ആ ആ
അവസാനം ഞാൻ സിസ്റ്റം മേടിച്ച് നമ്മളോരോ എഫക്റ്റുകളാണ് ഉണ്ടാക്കി നമ്മളെ സമയത്തിനനുസരിച്ച് നമ്മൾ ചെയ്യുക.
ചെയ്യുക. ആ
ഇതിൻ്റെ എ ടു ഇസഡ് മൊത്തം നമ്മൾ തന്നെ ചെയ്യുന്നത്.
ഉണ്ട് ഉണ്ട്. ഇതിൻ്റെ സൗണ്ട് കളക്ഷൻസ് ഒക്കെ കിടപ്പുണ്ട്, കയ്യിലുണ്ട് കയ്യിലുണ്ട്.
എല്ലാം ഉണ്ട്, സൗണ്ട് എഫക്റ്റ് സകല എഫക്റ്റും ഉണ്ട്. ഇപ്പോൾ ഒരു സിനിമയുടെ എല്ലാ എന്ത് എഫക്റ്റുകളും നമ്മുടെ കയ്യിലുണ്ട്, നമുക്ക് ചെയ്യാൻ ഒക്കും. അതായത് വെൽഡിങ്ങൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇഷ്ടത്തിന് ചിണങ്ങി നമ്മൾ ചെയ്യിക്കുന്ന ആന്നേ പോലുമേ.
ആ ആ ആ ആ
എന്നുവെച്ചാൽ ഈ അളവിൽ ഈ കാല് ഇത്ര അകന്നിരിക്കണം, എന്നുവെച്ചാൽ ഇത്ര ഹൈറ്റ് നമ്മൾ പറഞ്ഞു കൊടുത്ത് കേൾക്ക്. ഒരു വെൽഡർ വരും ഓൾറെഡി.
ആ ആ വളരെ വരും.
ആ പക്ഷേ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്നത് ഇവിടുന്ന് ഇത്ര ഭാഗം നമ്മളൊരളവ് കൊടുക്കണം.
ആ ശരി. അണ്ണാ ഇത് മൂവ്മെൻ്റ് ഉണ്ടോ? ഇത് ചലിക്കുമോ? ഇത് തല അതെങ്ങനെയാണ് ചലിപ്പിക്കുന്നത്?
ആ മൂവ്മെൻ്റ് ഉണ്ട്. ഇതിപ്പോൾ വർക്ക് തീർന്നില്ല, അതുകൊണ്ട് അതാ ഓൾറെഡി
ഇത് മോട്ടോർ എല്ലാം ഫിറ്റ് ചെയ്യുമോ അതോ മാനുവലായിട്ട് കൈ വെച്ചിട്ടാണോ?
അല്ല എല്ലാ രീതിയും ചെയ്യാം. മോട്ടർ ചെയ്യാം,
മോട്ടോർ ചെയ്യാം, അല്ലാതെ കൈ വെച്ചും ചെയ്യാം. മോട്ടോർ അഥവാ കംപ്ലൈൻറ്റ് ആവണം അതെങ്ങനെയാണ്?
കൈ കൈ വെച്ചും ചെയ്യാം.
ബാക്കിൽ ലിവറുണ്ടോ?
ഇത് ബാക്കിൽ ലിവറുണ്ട്, പക്ഷേ മോട്ടർ നമ്മളിതിനകത്ത് സെറ്റ് ചെയ്തിട്ടില്ല കേട്ടോ.
ആ
ഇതിപ്പോൾ എന്ന് വെച്ചാൽ ലിവറുകളിങ്ങനെ പിടിക്കുക.
ആ ആ
കൊല്ലത്ത് മേടിച്ചോണ്ട് നമ്മളെ ഈ ഡിസൈൻ അനുസരിച്ച് നമ്മുടെ ഇഷ്ടാനുസരണം നമ്മൾ ഒട്ടിച്ച് കൊടുക്കണം. എന്നുവെച്ചാൽ മൊത്തത്തിൽ എന്ന് വെച്ചാൽ നമ്മൾ കൂടെ നിന്ന് ചെയ്യിച്ച് വെക്കുക.
ശരി ശരി ശരി. ഇതിനകത്ത് ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ? ഈ മഴ നനഞ്ഞു കഴിഞ്ഞാൽ അത് നനയുന്നു വിഷയമില്ല.
ഇത് അല്ല ഒരു വിഷയമില്ല. ഇതിനകത്ത് ഇനി വരപ്പ് കട കണ്ണ് കണ്ണൊന്നും വരച്ചില്ല യഥാർത്ഥത്തിൽ.
വരക്കാം. ആ ആ കണ്ണകല അവസാനം വരയ്ക്കുന്നില്ലേ?
ആ ഇതിപ്പോൾ വർക്ക് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതിൻ്റെ തലയുടെ ഇത് ഇതായോ? നമ്മളിനി ഇനി വരപ്പ് മതിയല്ലേ?
അല്ല അതിനകത്ത് ഇനി കണ്ണ് വരയ്ക്കണം ഇതിനകത്തും. ആ ഇത് ഏ ഇല്ല, വെയിറ്റൊന്നുമില്ല, എടുക്കാവുന്ന വെയിറ്റേ ഉള്ളൂ.
നല്ല വെയിറ്റ് ഉണ്ടല്ലേ അണ്ണാ? നല്ല വെയിറ്റ് അല്ലേ ഇത്? ഒന്ന് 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 കാണിക്ക്.
ഇപ്പം ഒരു മൂന്നോ നാലോ കിലോ നോക്കി എടുത്ത് നോക്കി.
ആ ഹാ ഹാ ഇത് ഗണപതി അല്ലേ?
ആ അങ്ങനെ എടുത്ത് നോക്കിക്കോ.
പിടിച്ചു പിടിച്ചു ഇങ്ങനെ പിടിക്കണ്ടേ?
ആ ഇത്രയേ ഉള്ളു.
ആ അടിപൊളി.
എൻ്റെ കണ്ണ് വരച്ചില്ല, പക്ഷേ നേരത്തെ പറഞ്ഞെങ്കിൽ നമ്മൾ വരച്ച് വെച്ചേനെ.
അയ്യോ ആണോ?
ഈ കിരീടമെല്ലാം ഇങ്ങനെ തന്നെ ചെയ്യുന്നത് കേട്ടോ.
ആ ഹാ എല്ലാം ഇപ്പം നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ അല്ലേ?
ഈ ഈ കിരീടമെല്ലാം നമ്മളാദ്യം ക്ലേക്കകത്ത് ചെയ്ത് ഇത്രയും സാധനം ചെയ്തെടുത്തേ വെക്കൂ. ഈ കണ്ണ് മൂക്ക് ഇതെല്ലാം ചെയ്യണം.
ഈ കാലാവസ്ഥ ഒരു പ്രശ്നമല്ലേ? ഈ മഴയൊക്കെ ആണെങ്കിൽ കഴിഞ്ഞ്
ആ ഇല്ല പറയുന്നത് മഴയാന്നേ വർക്ക് ഇച്ചിരി പാടാ കാലാവസ്ഥയെ.
പാടാ.
അല്ല ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം മൊത്തം ചെയ്ത് മോൾഡെടുത്ത് കൂട്ടി വിട്ട്
ഇതിൻ്റെ ഈ അനാട്ടമി എല്ലാം കറക്റ്റ് അല്ലേ? ചെവി നമ്മളെ ഏ
ഇതിനകത്തിപ്പോൾ മുടി മുടി വെച്ചില്ല.
മുടി വെച്ചില്ല.
ആ
ഓഹോ അത് നമ്മൾ ഇതാണോ വെക്കുന്നത്? ഞാൻ ഈ പറഞ്ഞു ഇരിപ്പുണ്ട്.
ആ ഇത് തന്നെ മുടിയൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ആ മുടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വല്ല അന്നേരം കറക്റ്റ് ഇത് ഇതാവത്തുള്ളൂ. ഇപ്പം എന്ന് വെച്ചാൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്, നമുക്കൊരു വൃത്തികേട് പോലെ തോന്നും.
ആ ആ ആ ആ ഒന്നും ആയിട്ടില്ല.
ഇല്ല ഇല്ല, കാരണം മുടി വെച്ച് കഴിയുമ്പോൾ കറക്റ്റായിരിക്കും.
തല നമ്മൾ ലാസ്റ്റേ ഫിറ്റ് ചെയ്തോളൂ അല്ലേ?
ഇല്ല, വരട്ടി അങ്ങ് എടുത്തെടുത്ത് ഇതിനോടൊപ്പം ഉള്ള അതങ്ങനെ പാലഭിഷേകം ഇതൊക്കെയാണ്.
ഇതിൻ്റെ ഈ ശിവലിംഗം ഇതിനോടൊപ്പം ഉള്ളതാണോ?
ഇതിനെ പാലഭിഷേകം ഇങ്ങനെ പൊക്കുന്ന ഇതിനകത്ത് പാല പാലൊഴുകി വരും.
ആ
ഒഴുകി വരുമ്പോൾ പാലഭിഷേകം കണ്ടോ?
വന്ന്
ഇല്ല, ഇങ്ങനെ ഇരുന്നാൽ മതി, പാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഒഴുകി.
വീഴുക ഉണ്ട്.
അല്ല പമ്പ് ചെയ്തേ.
അതിന് അതിൻ്റെ ഒരു കുടത്തിനകത്തുനിന്നല്ലേ വീഴുന്നത്?
അല്ല, ഇത് ഇതിപ്പോൾ പാത്രം എടുക്കാം നമുക്ക്.
പാത്രം പറ്റുള്ളൂ. ഇത് അയ്യപ്പനാന്ന് തോന്നുന്നല്ലേ അല്ലേ? പുലിപ്പുറത്ത് വരുന്ന ഏ ദേവി.
ഇല്ല, ഇത് ഇത് ദേവി.
ആ ആ നമ്മളാ ചെയ്ത അതുപോലെയുള്ള
ആ ഫസ്റ്റ് സ്കെൽട്ടൺ വർക്ക് ഇങ്ങനെയാണ് പോകുന്നത്.
ഇങ്ങനെയാ.
ആ ഇനിയിപ്പോൾ ദാ ഇതൊക്കെ അങ്ങ് ബലപ്പിച്ച് ചെയ്തതിന് ഇത് ഫൈബർ ഒട്ടിച്ച് കഴിഞ്ഞിട്ട് നമ്മളിതിൻ്റെ ക്ലോത്ത് ഒട്ടിച്ചത് സെയിം അതുപോലെ വരും.
ആ ആ ആ ആ
ഫസ്റ്റ് ബെൽഡ് കണ്ടതാ.
എന്നാൽ ഇതെല്ലാം നമ്മൾ ചെയ്യുന്നതാണോ, ചെയ്തെടുക്കുന്നതാണോ?
ആ ഈ തല മൊത്തം നമ്മൾ ചെയ്യണം.
ഇതിൻ്റെ ഈ ഒരു ചെയ്തെടുക്കണം.
അല്ല, ഒരിക്കൽ പലരും സംശയം തോന്നറിയോ ഇത് വാങ്ങുന്നതാണ്.
നമ്മൾ വാങ്ങുന്നതാണോ?
പക്ഷേ ഈ നമുക്ക് ആവശ്യമുള്ള പേര് നമ്മൾ തന്നെ ചെയ്തെടുക്കണം.
ആ ആ ശരി ശരി. ഇതാണ് നീ പറഞ്ഞ ആ ഒരു മെത്തേഡിൽ ചെയ്യുന്നത് അല്ലേ?
ആ ക്ലേക്കകത്ത് ചെയ്യണം. അവിടെ എന്ന് വെച്ചാൽ ചെയ്യുന്ന ആളുടെ കഴിവ് പോലിരിക്കും.
ആ ആ
ചിലപ്പോൾ വേറൊരാൾ ചെയ്യുമ്പോൾ ചിലപ്പം വ്യത്യാസം വരാം, ഇതുപോലെ ഒത്തൊന്നും വരത്തില്ല.
ആ ആ
നമ്മൾ അത് എക്സ്പീരിയൻസ് പോലെ ഇരിക്കും. ഇപ്പം ഞാൻ ഇത്രയും ചെയ്യണമെങ്കിൽ ഇത്രയും എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് വേ നേരെ മറിച്ച് വേറൊരാൾ ചെയ്യുമ്പോൾ ഇപ്പം ഞാൻ ഒരു അഞ്ച് വർഷം കൊണ്ട് ചെയ്യുന്നത് ചിലപ്പോൾ ഒരു പത്ത് ഒരു മാസം എടുക്കേണ്ടി വരും.
ഉം.
നമുക്കറിയാം ഇപ്പം സിംഹത്തിൻ്റെ ഷേപ്പ് ഇങ്ങനെ വന്ന് നമുക്ക് ഏകദേശം അറിയാം.
അറിയാം. അണ്ണൻ വരയ്ക്കുമ്പോൾ ഉം, ഉം,
അപ്പം നമ്മൾ ആ കണക്കേ ചെയ്തു പോകും. പക്ഷേ വേറൊരു വിഷയം എന്ന് കഴിഞ്ഞാൽ അത് ചെയ്തെടുത്ത് പരീക്ഷിച്ച് ഒത്തു ശരിയായാലേ മാറ്റി പിന്നെ ഇടിച്ചു വന്നിട്ട് പിന്നെ ചെയ്യേണ്ടി വരും.
ഉം. ചെയ്യേണ്ടി വരും. ഉം.
എക്സ്പീരിയൻസ് ഒരു വിഷയമാണ്.
പ്രധാന ഘടകം.
പിന്നെ ഫ്ലോട്ടൊക്കെ നിങ്ങൾ എവിടെ വേണമെങ്കിലും നോക്കിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല ഷേപ്പുള്ളൊരു രൂപം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ തുച്ഛമേ ഉള്ളൂ.
ഉം, ഉം.
ഒരുപാട് ഫ്ലോട്ട് കേരളത്തിലുണ്ട്. പക്ഷേ അത് പലതും എന്ന് വെച്ചാൽ മുഖത്തിൻ്റെ ഐശ്വര്യം കാണത്തില്ല.
ആ ആ ആ വെൽഡിങ്ങിനൊക്കെ സ്ഥിരമായിട്ട് ആൾക്കാരുണ്ടോ?
അസ്ഥിരമായ സ്ഥിരം ആൾക്കാരുണ്ട്.
ഇവിടെ വെച്ച് തന്നെ ചെയ്ത്?
അത് ഇവിടെ വെച്ച് ചെയ്യുന്നത്. ഇപ്പം വരെ ഇവിടെ ഇനിയിപ്പം സൈറ്റ് മാറണം, മാറിക്കഴിഞ്ഞാൽ താഴെയിട്ട് ചെയ്യണം.
ഓ ഹോ ഹോ. ഉം, ഉം. ഇതിപ്പോൾ ഈ വർഷം തന്നെ ഇറക്കാനുള്ളതല്ലേ?
ഇത് ഈ ഓണം കഴിയുമ്പം പിള്ളേക്ക് കൊടുക്കണം.
ആ ആ
ഇതാ ഇതിൻ്റെ കൈയൊക്കെ ചലിക്കും. നോക്കി നോക്കി നിൽക്കേ. ആ ഇത് കണ്ടോ,
ആ
ഇത് സ്കെൽറ്റാണ്ട് ചിലപ്പം പെട്ടെന്ന് മനസ്സിലാവത്തില്ല കണ്ടോ. എന്നുവെച്ചാൽ ഇങ്ങനെ മാറി തിരിഞ്ഞ് ചലിക്കണം.
ശരിക്കും കയറ് തന്നെയാണോ നമ്മളാ
ഇല്ല, ഇത് ആദ്യം നമ്മൾ ചെയ്യുമ്പോൾ ഇങ്ങനെ ഇത് സ്റ്റീൽ റോപ്പായിരിക്കും.
സ്റ്റീൽ റോപ്പ്
അതിൽ ആ അവസാന ഘട്ടത്തിൽ നമുക്ക് ചെയ്യാൻ നോക്കും.
ചെയ്യാൻ പറ്റത്തുള്ളൂ? ഓക്കെ,
അതായത് കണ്ടോ, കൈ ഓരോന്നിങ്ങനെ ചലിക്കും. സ്റ്റീൽ റോപ്പ് വരുമ്പോൾ കറക്റ്റ് മൂവ്മെൻ്റ് ആയിരിക്കും.
മൂവ്മെൻ്റ് ആവും. ആ
ഇതിനകത്ത് ചിലപ്പോൾ ഈ ഈ റോപ്പാകുമ്പോൾ ഇച്ചിരി വലിഞ്ഞെടുക്കുന്നതുകൊണ്ട് ഇങ്ങനെ വരും. വേണ്ട, ഇതോടൊപ്പം തന്നെ സിംഹത്തിൻ്റെ തലയും വർക്ക് ചെയ്തുകൊണ്ടിരിക്കും.
ആ ഒരു ഒരുപോലെ അല്ലേ?
ആ
അതങ്ങനെ ചെയ്താക്കോ അല്ലേ?
അങ്ങനെ ചെയ്യുന്ന കാരണം ഈ കറക്റ്റ് റോപ്പ് വന്നു കഴിഞ്ഞാൽ പക്കയായിരിക്കും.